Instagram ഇൽ ബ്രാൻഡഡ് കണ്ടന്റ് ഓപ്പൺ ആയതിനു ശേഷം നിങ്ങൾക്ക് ഡിസ്കവർ പ്രോജക്റ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി പറയാൻ പോകുന്ന ഈ ഒരു നാല് കാര്യങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ പ്രോപ്പർ ആയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വാട്സാപ്പ് ഗൈസ്, ബോക്സ് മീഡിയ നാസിമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ബ്രാൻഡഡ് കണ്ടന്റ് വഴി എങ്ങനെ ഏൺ ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഒരുപാട് ആളുകൾ പറഞ്ഞു ബ്രാൻഡഡ് കണ്ടന്റ് ഉണ്ട്, പക്ഷെങ്കിൽ ഡിസ്കവർ പ്രോജക്റ്റ് അല്ലെങ്കിൽ മാർക്കറ്റ് പ്ലേസ് അവർക്കൊന്നും ഇല്ല എന്നാണ് പല ആളുകളും പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ബ്രാൻഡഡ് കണ്ടന്റിലെ മാർക്കറ്റ് പ്ലേസ് അല്ലെങ്കിൽ ഡിസ്കവർ പ്രോജക്റ്റ് നിങ്ങളുടെ Instagram അക്കൗണ്ടിലേക്ക് എങ്ങനെ കൊണ്ടുവന്നിട്ട് മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്ത് ക്യാഷ് നേടാം, അതൊരു ക്രൈറ്റീരിയ Instagram വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ആ ഒരു ക്രൈറ്റീരിയ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഒരു ക്രൈറ്റീരിയ പാലിക്കുന്ന എല്ലാ ആളുകൾക്കും Instagram ഡിസ്കവർ പ്രോജക്റ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് തരുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംശയം തീർന്നു കിട്ടുന്നതായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ആദ്യം വൈപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ Instagram അക്കൗണ്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നാല് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് നിങ്ങളുടെ Instagram അക്കൗണ്ടിൽ നിങ്ങൾ ഉറപ്പായിട്ടും പാലിച്ചിരിക്കണം. ആ ഒരു നാല് കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. അതിനുശേഷം ഈ ഒരു നാല് കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കൗണ്ട് ടൈപ്പാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫോളോവർ കൗണ്ട്. മൂന്നാമതായിട്ട് വരുന്നത് എൻഗേജ്മെന്റ് ആൻഡ് കണ്ടന്റ്. നാലാമതായിട്ട് വരുന്നത് ആക്ടിവിറ്റി ആൻഡ് റെപ്യൂട്ടേഷൻ. ഈ ഒരു നാല് കാര്യങ്ങൾ നിങ്ങളുടെ Instagram അക്കൗണ്ടിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ബ്രാൻഡഡ് കണ്ടന്റിൽ ഡിസ്കവർ പ്രോജക്റ്റ് അല്ലെങ്കിൽ മാർക്കറ്റ് പ്ലേസ് എനേബിൾ ആയി കിട്ടത്തുള്ളൂ. ഈ ഒരു നാല് കാര്യങ്ങളിൽ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അക്കൗണ്ട് ടൈപ്പാണ്. നിങ്ങളുടെ അക്കൗണ്ട് ഉറപ്പായിട്ടും ഒരു പബ്ലിക് അക്കൗണ്ടിൽ നിന്നും ഒരു പ്രൊഫഷണൽ അക്കൗണ്ട് അല്ലെങ്കിൽ ഒരു ബിസിനസ് അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കണം. ഒരിക്കലും നിങ്ങളുടെ അക്കൗണ്ട് പ്രൈവറ്റ് അക്കൗണ്ട് ആയിരിക്കില്ല. അതാണ് അക്കൗണ്ട് ടൈപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Instagram ഇന്റെ ഏതൊരു മോണിറ്റൈസേഷൻ ടൂൾ നിങ്ങൾക്ക് നിങ്ങളുടെ Instagram അക്കൗണ്ടിൽ കിട്ടണമെങ്കിലും നിങ്ങളുടെ അക്കൗണ്ട് ഒരു പേഴ്സണൽ അക്കൗണ്ട് അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് അക്കൗണ്ട് ആയിരിക്കരുത്. എപ്പോഴും നിങ്ങളുടെ അക്കൗണ്ട് പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യണം. എങ്ങനെയാണ് പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുള്ള വീഡിയോ ഇതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഐ ബട്ടണിൽ അതിന്റെ പ്ലേലിസ്റ്റ് കൊടുത്തിരിക്കാം, അത് കയറി നിങ്ങൾക്ക് കണ്ടു നോക്കാം. രണ്ടാമതായിട്ട് വരുന്നത് ഫോളോവേഴ്സ് കൗണ്ട് ആണ്. ഈ ഒരു ബ്രാൻഡഡ് കണ്ടന്റിൽ മാർക്കറ്റ് പ്ലേസ് അല്ലെങ്കിൽ ഡിസ്കവർ പ്രോജക്റ്റ് നിങ്ങൾക്ക് എനേബിൾ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1000 ഫോളോവേഴ്സ് നിങ്ങളുടെ ഈ ഒരു പ്രൊഫഷണൽ അക്കൗണ്ടിൽ കണ്ടിരിക്കണം. ഈ ഒരു 1000 ഫോളോവേഴ്സ് എന്നുള്ളതിൽ ചില മാറ്റങ്ങൾ ചില കൺട്രീസിൽ, ചില റീജിയൻസിൽ അല്ലെങ്കിൽ ചില ബ്രാൻഡിന് വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ പോസ്റ്റിന് 5000 ലൈക്ക് അല്ലെങ്കിൽ 10,000 ലൈക്ക് കിട്ടിയിരിക്കണമെന്നുണ്ട്. അത് എല്ലാ രാജ്യങ്ങളിലുമില്ല, ചില റീജിയൻസിൽ അല്ലെങ്കിൽ ചില ബ്രാൻഡിന് മാത്രമാണ് ഇത്തരത്തിൽ വരുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇന്ത്യയിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് 1000 ഫോളോവേഴ്സ് മാത്രം നിങ്ങളുടെ ഈ ഒരു പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ക്രിയേറ്റർ അക്കൗണ്ടിൽ, ബിസിനസ് അക്കൗണ്ടിലായിട്ട് കണ്ടാൽ മാത്രം മതി. അതാണ് രണ്ടാമത്തെ ക്രൈറ്റീരിയ ഈ ഒരു ബ്രാൻഡഡ് കണ്ടന്റിൽ മാർക്കറ്റ് പ്ലേസ് അല്ലെങ്കിൽ ഡിസ്കവർ പ്രോജക്റ്റ് ഓപ്പൺ ആയി കിട്ടാനുള്ളത്. ഈ ഒരു ടൂൾ കിട്ടുവാൻ വേണ്ടി മൂന്നാമതായിട്ട് വരുന്നത് എൻഗേജ്മെന്റ് ആൻഡ് കണ്ടന്റ് ആണ്. ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റെഗുലർലി നിങ്ങൾ കണ്ടന്റ് പോസ്റ്റ് ചെയ്യുക. ഇതിൽ റീൽസ്, അതേപോലെ പോസ്റ്റ്, സ്റ്റോറീസ് ഇതെല്ലാം പ്രോപ്പറായിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. Instagram പറയുന്നതനുസരിച്ച് അവസാനത്തെ 60 ദിവസത്തിനുള്ളിൽ 15 Instagram പോസ്റ്റ് എങ്കിലും നിങ്ങൾ ഇട്ടിരിക്കണം. അല്ലെങ്കിൽ റീല്, സ്റ്റാറ്റസ് എങ്കിലും ഇട്ടിരിക്കണമെന്നാണ് Instagram ഇന്റെ പോളിസി പ്രകാരം പറയുന്നത്. പക്ഷേങ്കിൽ അത് പഴയ ഒരു പോളിസിയാണ്. ഇപ്പോൾ 28 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ 15 പോസ്റ്റെങ്കിലും ഇട്ടിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ ആക്റ്റീവായിട്ട് നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയി കിട്ടത്തുള്ളൂ. എൻഗേജ്മെന്റ് ആൻഡ് കണ്ടന്റിൽ തന്നെ അടുത്തതായിട്ട് വരുന്നത് എൻഗേജ്മെന്റ് റേറ്റ് ആണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ വീഡിയോസ് ഇപ്പോൾ ഒരു 30 സെക്കൻഡുള്ള വീഡിയോ ആണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ ആ ഒരു 30 സെക്കൻഡിൽ ഒരു 20 സെക്കൻഡെങ്കിലും ആളുകൾ നിങ്ങളുടെ വീഡിയോ കണ്ടിരിക്കണം. അതേപോലെ തന്നെ ഹൈ റെക്കമെൻഡേഷനിലേക്ക് നിങ്ങളുടെ വീഡിയോ പോകണം. എന്ന് വെച്ചാൽ ലൈക്ക്, ഷെയർ, കമന്റ്സ് ഇതൊക്കെ ഒരുപാട് കിട്ടിയിരിക്കണം. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ Instagram ഇൽ ഒരു വീഡിയോ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിലാരെങ്കിലും കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് റിപ്ലൈ ആയിട്ട് നിങ്ങൾ കമന്റ് കൊടുക്കുകയോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റീല് പോസ്റ്റൊക്കെ പല ആളുകൾ ഷെയർ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ഹൈ എൻഗേജ്മെന്റിലേക്ക് പോകും. ഇത്തരത്തിൽ ലൈക്ക്, കമന്റ്സ് അല്ലെങ്കിൽ ഷെയർ ഒക്കെ പോകുന്നത് മൂലം നിങ്ങളുടെ വീഡിയോസ് ഹൈ എൻഗേജ്മെന്റ് റേറ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ബ്രാൻഡഡ് കണ്ടന്റിൽ ഓപ്പൺ ആയി കിട്ടും. എൻഗേജ്മെന്റ് ആൻഡ് കണ്ടന്റിൽ അവസാനമായിട്ട് വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ Instagram ഇന്റെ പോളിസി കറക്റ്റ് ആയിട്ട് നിങ്ങൾ പാലിച്ചിരിക്കണം. സ്വന്തമായിട്ടുള്ള പോസ്റ്റ് ആയിരിക്കണം നിങ്ങൾ ഇടുന്നത്. അതേപോലെ തന്നെ Instagram പറയുന്ന കമ്മ്യൂണിറ്റി വയലേഷൻസ് അല്ലെങ്കിൽ ഗൈഡ് ലൈൻസ് കറക്റ്റ് ആയിട്ട് പാലിച്ചിരിക്കണം. യാതൊരു തരത്തിലുള്ള റിമൂവ്ഡ് കണ്ടന്റ് അല്ലെങ്കിൽ റീപോസ്റ്റ് കണ്ടന്റ് നിങ്ങളുടെ ഈ ഒരു പ്രൊഫഷണൽ അക്കൗണ്ടിൽ കാണാൻ പാടില്ല. അങ്ങനെയുള്ള ആളുകൾക്കും ഈ ഒരു ബ്രാൻഡഡ് കണ്ടന്റിൽ മാർക്കറ്റ് പ്ലേസ് അല്ലെങ്കിൽ ഡിസ്കവർ പ്രോജക്റ്റ് ഓപ്പൺ ആയി കിട്ടത്തില്ല. നാലാമതായിട്ട് വരുന്നത് ആക്ടിവിറ്റി ആൻഡ് റെപ്യൂട്ടേഷൻ. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വയലേഷൻ കാര്യങ്ങളൊന്നും നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ടിൽ വരാൻ പാടില്ല. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് good standing with Meta policies എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മെറ്റായുടെ എല്ലാ പോളിസീസും പ്രോപ്പറായിട്ട് നിങ്ങൾ പാലിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം യാതൊരു തരത്തിലുള്ള മോണിറ്റൈസേഷൻ ടൂളും നിങ്ങളുടെ അക്കൗണ്ടിൽ കിട്ടാൻ പോകുന്നില്ല. അതേപോലെ തന്നെ അവസാനത്തെ 90 ദിവസം നിങ്ങളുടെ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എൻഗേജ്മെന്റ് അല്ലെങ്കിൽ നല്ല രീതിയിൽ പോസ്റ്റ് റീലൊക്കെ ചെയ്തിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു അക്കൗണ്ട് കൂടിയായിരിക്കണം നിങ്ങളുടേത്. ഇത്തരത്തിലുള്ള ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ Instagram ഇലെ ബ്രാൻഡഡ് കണ്ടന്റ് എന്നുള്ള ഓപ്ഷനിൽ മാർക്കറ്റ് പ്ലേസും ഡിസ്കവർ പ്രൊജക്റ്റും നിങ്ങൾക്ക് ഓപ്പൺ ആയി കിട്ടുകയും പല പല കമ്പനികളുമായിട്ട് കൊളാബ് ചെയ്ത് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഇന്നത്തെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ട ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള എല്ലാ ആളുകളിലേക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ നാസിമി സൈനിങ് ഓഫ്. Thank you.